Ettumanoor Poonjar സംസ്ഥാന പാതയിൽ ചേർപ്പുങ്കൽ ഹൈവേ ജംഗ്ഷനിൽ ഗതാഗത കുരുക്കും അപകടങ്ങളും പതിവാകുന്നു. ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ കുരുക്കിൽപ്പെടുമ്പോഴും ഗതാഗത നിയന്ത്രണത്തിന് പോലീസോ മറ്റ് സംവിധാനങ്ങളോ നിലവിലില്ല. ട്രാഫിക് ലൈറ്റുകളോ വൺ വേ സംവിധാനമോ ഏർപ്പെടുത്തണമെന്നാണ് ആവശ്യമുയരുന്നത്.
ചേർപ്പുങ്കൽ ഹൈവേ ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്കും അപകടവും പതിവാകുകയാണ്. ഹൈവേ ജംഗ്ഷനിൽ നിന്നാണ് മെഡിസിറ്റി, ചേർപ്പുങ്കൽ പള്ളി, പഴയ റോഡ് എന്നിവിടങ്ങളിലേക്ക് തിരിയുന്നത്. ഇവിടെ മെഡിസിറ്റി വന്നതോടെ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ നീണ്ട നിരയാണ് ഇവിടെ. ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങളോ ദിശാ ബോർഡുകളോ ഇവിടെയില്ല. തിരക്കുള്ള സമയങ്ങളിൽ ഇവിടെ പോലീസിൻ്റെ സേവനം ലഭ്യമാണ്. എങ്കിലും അത് പര്യാപ്തമല്ല. സ്ഥിരമായ ഗതാഗത സംവിധാനമാണ് ഇവിടെ ആവശ്യം. തലങ്ങും വിലങ്ങും വാഹനം നീങ്ങുന്നത് മൂലം വാഹനങ്ങളുടെ നിരയാണ് എല്ലാ റോഡുകളിലും. വാഹനങ്ങൾ നിയന്ത്രിക്കാതെ കടന്നുപോകുന്ന സ്ഥിതി തുടർന്നാൽ അപകടത്തിന് സാധ്യത ഏറെയാണെന്ന് ഇവിടുത്തെ വ്യാപാരികൾ പറയുന്നു.
ഹൈവേ ജംഗ്ഷനിൽ ഇപ്പം വാഹനങ്ങൾ വളരെയധികം തിരക്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. ഇപ്പോൾ പള്ളിയിലേക്ക്, ഹോസ്പിറ്റലിലേക്ക്, മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലേക്കെല്ലാം വാഹനങ്ങൾ വരുമ്പോൾ അവിടെ തടസ്സങ്ങളുണ്ടാകുന്നു. തടസ്സങ്ങളുണ്ടായി അപകടങ്ങൾ നിത്യസംഭവമാണ്. ഇപ്പം ഹൈവേ ജംഗ്ഷൻ അത്യാവശ്യമായിട്ട് അല്പം വലിപ്പം കൂട്ടി വിപുലീകരിക്കേണ്ടത് ആവശ്യമാണ്. വഴിയിൽ ആൾക്കാർ നോക്കാതെ ക്രോസ് ചെയ്യുന്നു. ഈ ദിവസങ്ങളെല്ലാം ഈ പ്രത്യേകിച്ച് ആദ്യ വെള്ളിയാഴ്ചയൊക്കെ വളരെയധികം ബ്ലോക്ക് അനുഭവപ്പെട്ട് അപകടങ്ങൾ നിത്യസംഭവമാകുന്നു. അതോടൊപ്പം ചകിണിപ്പാലം ഇപ്പം അത് ബ്ലോക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് വലിയ വാഹനങ്ങൾ കടന്നു പോകാത്തൊരു അവസ്ഥയുള്ളതുകൊണ്ട് അതിൻ്റെ പണികൾ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ അത് പണികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ചേർപ്പുങ്കൽ ജംഗ്ഷനിലൂടെ കൂടി വാഹനങ്ങൾ കടന്നു പോകേണ്ട ഒരു അവസ്ഥ പെട്ടെന്ന് നടത്തേണ്ടതാണ്. അല്ലെങ്കിൽ ഹൈവേയിലെ അപകടങ്ങൾ നിത്യസംഭവമാകുന്നു. ആൾക്കാർ വളരെയധികം ബുദ്ധിമുട്ടി നരകയാതന അനുഭവിക്കുകയാണ്. പ്രത്യേകിച്ച് ബിസിനസ്സുകാർ, ഞങ്ങൾ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടുകയാണ് ഇപ്പോൾ ഈ ബ്ലോക്കുകൾ കാരണം. ജംഗ്ഷനിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നില്ല. അവിടുത്തെ വ്യാപാരികൾക്ക് വ്യാപാരമില്ല, ഓട്ടോ തൊഴിലാളികളുണ്ട്. ഇത് ബ്ലോക്കുകൾ വളരെയധികം ബുദ്ധിമുട്ടി ആൾക്കാരുടെ സമയം ഉൾപ്പെടെ ആശുപത്രിയിലോട്ട് പോകുന്ന ആംബുലൻസൊക്കെ ബ്ലോക്കായി കിടക്കുന്ന അവസ്ഥ. ഇന്നലെയൊക്കെ അപകടങ്ങൾ സംഭവിച്ചു, ആംബുലൻസുകൾ ബ്ലോക്കായി കിടന്നു. ആളുകളുടെ ജീവൻ വരെ ആപത്ത് സംഭവിക്കുന്ന ഒരവസ്ഥയിലോട്ടാണ് പോകുന്നത്.
ചേർപ്പുങ്കൽ പാലം കടന്നു വരുന്നവർക്ക് പാലാ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്ത മറവുള്ളതിനാൽ അപകട സാധ്യതയും കൂടുന്നു. എത്രയും വേഗം ട്രാഫിക് സിഗ്നൽ സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാവണമെന്ന് നാട്ടുകാരും വ്യാപാരികളും ആവശ്യപ്പെടുന്നു. ചകിണിപ്പാലം അപകടാവസ്ഥയിൽ ആയതിനാൽ ബസ്സുകളെല്ലാം ഹൈവേ ജംഗ്ഷൻ വഴിയാണ് പോകുന്നത്. ഇതും ഗതാഗതക്കുരുക്കിന് കാരണമാവുന്നു.
നിലവിൽ നമ്മുടെ പ്രൈവറ്റ് ബസ് കോട്ടയം ഭാഗത്തേക്ക് വരുന്ന പ്രൈവറ്റ് ബസ്സിൻ്റെ അപ്പം ബസ് സ്റ്റോപ്പ് നിലവിലുള്ളിടത്ത് അവിടെ വാഹനങ്ങൾ നിർത്തുമ്പോൾ, ബസ്സുകൾ നിർത്തുമ്പോൾ പുറകെ പുറകെ വരുന്ന വാഹനങ്ങളെല്ലാം അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് പിന്നെയും പിന്നെയും അവിടെ ബ്ലോക്ക് ഉണ്ടാകുന്നു. ഇപ്പം ചകിണിപ്പാലം മെയിൻ്റനൻസ് ആവശ്യമായി നിൽക്കുന്നതുകൊണ്ട് അതിലെ വാഹനങ്ങൾ, ബസ്സുകൾ കടന്നു പോകാത്തതുകൊണ്ട് പാലായ്ക്കുള്ള വാഹനങ്ങളും അപ്പുറത്തെ വെയിറ്റ് ഷെഡിൻ്റെ അവിടെ യഥാർത്ഥത്തിൽ ബസ് സ്റ്റോപ്പില്ല. പക്ഷേ താൽക്കാലികമായിട്ട് അവിടെ ബസ്സുകൾ നിർത്തുന്നുണ്ട്. അവിടെ നിർത്തുമ്പോഴും ഈ പ്രശ്നങ്ങൾ പുറകെ പുറകെ വാഹനങ്ങൾ വന്ന് നിന്ന് അവിടെ വലിയ ബ്ലോക്ക് രൂപീകരിക്കപ്പെടുകയാണ്.
കാൽനടയാത്രികർ സീബ്ര ലൈനിലൂടെ പോകാതെ ജംഗ്ഷൻ്റെ നടുവിലൂടെ റോഡ് മുറിച്ച് കടക്കുന്നത് അപകടങ്ങൾക്ക് ഇടയാക്കുന്നു. ഹൈവേ ജംഗ്ഷൻ്റെ വീതി കൂട്ടുകയും ട്രാഫിക് സിഗ്നൽ സ്ഥാപിക്കുകയും ദിശാബോർഡുകൾ സ്ഥാപിക്കുകയും വേണം. ഇവിടുത്തെ ഉപയോഗശൂന്യമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചു മാറ്റണമെന്ന ആവശ്യവും ഉയരുകയാണ്. Starvision news, Pala.